അസമിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എല്ലാ മതചിഹ്നങ്ങളും വേഷവിധാനങ്ങളും ഒഴിവാക്കണമെന്ന ഹിന്ദുത്വ സംഘടനയായ സാൻമിലിത സനാതൻ സമാജിന്റെ ആഹ്വാനത്തിന് പിന്നാലെയാണ് അന്ത്യശാസനമടങ്ങിയ നോട്ടീസ് പതിച്ചിരിക്കുന്നത്. സ്കൂളുകളെ മതസ്ഥാപനങ്ങളാക്കി മാറ്റുന്നതിനെതിരായ അവസാന താക്കീതാണിതെന്നും ഭാരതത്തിനെതിരായ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും പോസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. സ്കൂൾ പരിസരത്ത് നിന്ന് പള്ളികളും യേശുവിന്റെയും മാതാവിന്റെ രൂപങ്ങളും നീക്കം ചെയ്യണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയത്തെ അവഗണിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും പാർലമെന്റിനെ ബഹുമാനിക്കണമെന്നും പോസ്റ്ററിൽ പറയുന്നു. പോസ്റ്ററുകൾ മതിലുകളിൽ പതിച്ചതിന് പിന്നാലെ സ്കൂൾ അധികൃതർ പോലീസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഗുവാഹത്തിയിലെ ഡോൺ ബോസ്കോ ബോയ്സ് സ്കൂളിലും സെന്റ് മേരീസ് സ്കൂളിലും ബാർപേട്ട, ദിബ്രുഗഡ്, ശിവസാഗർ എന്നിവിടങ്ങളിലെ സ്കൂളുകളിലും പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം നാനൂറോളം ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. സമാനമായ ആഹ്വാനമായിരുന്നു കുടുംബസുരക്ഷാ പരിഷത്ത് എന്ന സംഘടന അടുത്തിടെ പുറപ്പെടുവിച്ചത്. ക്രിസ്ത്യൻ സ്കൂളുകളിൽ നിന്ന് പതിനഞ്ച് ദിവസത്തിനകം യേശുവിന്റെ മാതാവിന്റെ രൂപങ്ങളും ചിത്രങ്ങളും നീക്കം ചെയ്യണമെന്നായിരുന്നു ഇവർ ആവശ്യപ്പെട്ടത്. സ്കൂളുകളിൽ വൈദികരും കന്യാസ്ത്രീമാരും മതപരമായ വസ്ത്രങ്ങൾ ധരിക്കുന്നത് അനുവദിക്കില്ല. സ്കൂൾ പരിസരത്ത് നിന്നും പള്ളികളും പ്രാർത്ഥനകളും നീക്കം ചെയ്യണം. പതിനഞ്ച് ദിവസത്തിനകം നടപടിയുണ്ടായില്ലെങ്കിൽ ചെയ്യേണ്ടത് ചെയ്യുമെന്നും സംഘടനാ നേതാക്കൾ ഭീഷണി മുഴക്കിയിരുന്നു. Shekinah news, Delhi.